ഹൈ ഫ്രണ്ട്സ്, ഞാൻ ഉന്നസ് വലിയറ. ഞാൻ പറഞ്ഞ കേൾക്കണ്ടെന്ന് അറിയില്ല. നല്ല പൊരിഞ്ഞ മഴ ട്ടാ. ഈ കണ്ടില്ല, റോട്ടിലൂടെ വെള്ളം ഒഴുകി പോവാണ്. അത്രത്തോളം മഴയാണ്. നിങ്ങൾക്ക് കാണണ്ടെന്ന് അറിയില്ല, ഞാൻ കൊടയിലാണ് നിൽക്കണ്ടേ. എന്താ മഴ! ഇന്ന് ഉച്ചക്ക് തുടങ്ങിയ മഴയാണ് ട്ടാ. നിക്കാതെ പെയ്യാണ്. പൊരിഞ്ഞ കാറ്റുണ്ട്, അതിനനുസരിച്ച് നല്ല മഴയും. കണ്ടില്ലേ, ഓരോ സ്ഥലത്ത് നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അത്രത്തോളം മഴ പെയ്യുന്നുണ്ട്. ഇതിങ്ങനെ എത്തുമ്പോഴത്തോളം കൂടി ഇങ്ങനെ സ്പീഡ് സ്പീഡ് കൂടി വരാം. ഞാൻ എന്തായാലും പുഴയ്ക്കൊന്ന് പോയേക്കാം, അവിടേക്ക് എത്ര വെള്ളം എത്തുന്നുണ്ടെന്ന്. വീഡിയോ ഒന്നും അത്ര ക്ലിയർ ഉണ്ടാവില്ല, അത്രത്തോളം മഴയാണ്. ഇല്ല, പുഴന്റെ അടുത്തെത്തിട്ടാ. ഇത് ഉറവെള്ളം അല്ലെങ്കിൽ പുഴവെള്ളം ഒന്നും അല്ലട്ടാ, മേലിന്ന് വെള്ളം ഒഴുകി വന്നതാണ്. മഴവെള്ളമാണ് ഈ കാണുന്നത്. ഇപ്പൊ എത്രത്തോളം മഴ പെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ, ഈ വെള്ളത്തിന്റെ ഒഴുക്കൊന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അത്രത്തോളം വെള്ളം ഒഴുകി വരികയാണ് പൊയ്ക്ക്. കണ്ടില്ലേ, ഇതൊക്കെ ഇത് റോഡിലൂടെ ഒഴുകി എന്റെ വെള്ളം കേട്ടാ, അല്ലാതെ ഉറവെള്ളമൊന്നുമല്ല. എന്താ മഴ, സൂപ്പർ മഴ ട്ടാ. ഇതാണ് ഇപ്പൊ പോയിന്റ് അവസ്ഥ. ക്യാമറ ഒന്ന് ക്ലിയർ ആക്കിയാട്ടെ. ആ, ക്ലിയർ ആയി. ഇതല്ലേ, ഇവിടുന്ന് കലങ്ങിയ വെള്ളം വരുന്നു, ഇവിടുന്ന് കലങ്ങിയ വെള്ളം വരുന്നു. പുഴയിലാണെങ്കിൽ ആ പൊലഞ്ഞ കലക്കും. ഇതല്ലേ, ചോന്ത വെള്ളമായിട്ടുണ്ട് ഈ മഴവെള്ളം. ഇതാ കുത്തി ഒലിച്ച് കലങ്ങി ഒലിച്ചാണ് ഈ മഴവെള്ളം വരുന്നത്. എന്താ സ്പീഡ് കണ്ടില്ലേ, രണ്ട് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ മഴവെള്ളം വരുന്നുണ്ട്. ഇത് ചോന്ത വെള്ളവും ഇവിടെ അത്യാവശ്യം കലക്കില്ലാത്ത ഒരു തെളിഞ്ഞ വെള്ളവും, രണ്ട് ടൈപ്പ് വെള്ളമാണ് ഇപ്പൊ പുഴയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുഴയിലാച്ചെങ്കിലോ നല്ല കലങ്ങിയ വെള്ളവും.